ഹലോ ഗായ്സ്, ജിങ്കാലാല. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. സ്മാർട്ട് ബസാർ, palakkad മിഷൻ സ്കൂളിൻ്റെ അടുത്തുള്ള സ്മാർട്ട് ബസാറിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഭയങ്കര ഓഫറാട്ടോ. 499-നൊക്കെ അടിപൊളി കുർത്ത, പോളിസ്റ്റർ മിക്സിംഗ് ഉള്ള കുർത്ത. കാരണം വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ട്രെൻഡിലാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലോത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മിക്സിംഗ് ആണ് കേട്ടോ, കോട്ടൺ വിത്ത് പോളിസ്റ്റർ മിക്സിംഗ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വന്നാൽ തന്നെ ഇവിടെ വന്ന് വേഗം വാങ്ങിക്കുക, മറക്കരുത്. സ്മാർട്ട് ബസാറാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വീഡിയോസിൻ്റെ കുറേ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ പാർട്ടി വെയർ ലുക്കാണ് കേട്ടോ. എങ്കിൽ പോലും നമുക്കൊരു കല്യാണമോ ഫങ്ഷൻസോ ഉണ്ടെങ്കിൽ ഇത് നോക്കിക്കേ, 900-ഓ 600-ഓ കാണുന്നില്ല, അത്രേ ഉള്ളതാ. ഞാൻ കാണിച്ചു തരാം. ഇത് 1000-ന് താഴെ വരുന്നതാണ്. പക്ഷെ നല്ല വേർത്താണ്, നല്ല ബ്രാൻഡഡ് സാധനമാണ്. കോളേജ് സ്റ്റുഡൻസിനും ഓഫീസ് വെയറിനും നല്ല 70% ഓഫറാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. 60 and 70% offer. അപ്പോൾ 600 ആണ് വെച്ചാൽ നമുക്ക് ഏകദേശം നമുക്ക് വരുന്നത് 300 സംതിങ്ങിന് താഴെയാണ്. 299, 250 ആ റേഞ്ചിലൊക്കെയാണ് ഈ ഇതൊക്കെ വരുന്നത്. നല്ല കളക്ഷൻസ് ആട്ടോ. എല്ലാവരും ഇപ്പോൾ സുഡിയോയിലേക്കും അവിടെ ഇവിടെയൊക്കെ ഓടുന്നുണ്ട്. ഒന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളക്ഷൻസിന് കിട്ടും. കാരണം അത്രയും നല്ല കളക്ഷൻ, നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ്. പെട്ടെന്നൊന്നും നമുക്ക് നശിച്ചു പോവില്ല. അതൊന്നും എത്ര ഇട്ടാലും ഒരു കുഴപ്പമില്ല. കാരണം അത്രയും നല്ല ഡിസൈൻ, ഒന്നിനൊന്ന് മെച്ചം. അല്ലെ, buy 1 60% off, buy 2 70% off. നിങ്ങൾ രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ 70% ഓഫിൽ കിട്ടും. ഒന്നെടുക്കുകയെന്ന് വെച്ചാൽ 60% ഓഫിൽ. നമ്മളിപ്പോൾ രണ്ടെണ്ണം എടുത്താലും ഒരു കുഴപ്പമില്ല. കാരണം അത്രയും നല്ല കളക്ഷൻസ് കേട്ടോ. ഇപ്പോൾ ജഗ്ഗിങ്സിൽ തന്നെ കുറച്ചും കൂടി കട്ടി കൂടിയത്, ഒരുപാട് പെട്ടെന്ന് നമുക്ക് ലൂസായിട്ട് അതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന മാതിരി ഒന്നും ആവാത്ത രീതിയിൽ കറക്റ്റ് സൈസ് നമുക്ക് മീൻസ് ലെഗിൻ്റെ സൈസിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നല്ല മെറ്റീരിയലിൽ, നല്ല കോട്ടൺ മെറ്റീരിയലിൽ, നല്ല വേർത്തിൽ, നല്ല കളക്ഷൻസിലും എല്ലാ എന്താ പറയുക സൈസിലും അവൈലബിൾ ആണ്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വരുന്നത് കുറച്ചും കൂടെ കുറച്ച് നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. അതും 1000 താഴെയാണ്. അതിനും നല്ല ഓഫർ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. 800 സംതിങ്. നല്ല കളക്ഷൻസ് ആട്ടോ. നല്ല കളക്ഷൻസ് പറഞ്ഞാൽ സൂപ്പർ കളക്ഷൻസ് ആണ്. എന്തായാലും 599 ഉള്ളൂ. ഇതൊക്കെ 599-ന് നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു തുണി വാങ്ങിച്ച് അത് അടിക്കുകയാണെന്ന് വെച്ചാൽ തന്നെ നമുക്ക് എത്ര കാശാവും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഏകദേശം 1000 മേലെ പോകും. അതേ സാധനം നമുക്ക് ഇവിടെ ഓഫർ പ്രൈസിൽ രണ്ടെണ്ണം എടുത്താൽ അതിൻ്റെയും പകുതി പ്രൈസിൽ കിട്ടുമ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ ഇതാണ് 299-ൽ. ഇതാണ് ഞാൻ പറഞ്ഞ പോളിസ്റ്റർ മിക്സിങ് വിത്ത് കോട്ടൺ ഉള്ള കുർത്താസാണ്. അതിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. കണ്ടില്ലേ, 499-നൊക്കെ നല്ല കളക്ഷൻസ്. നമുക്ക് ഇപ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഇട്ടിട്ട് പോകാൻ നല്ല എളുപ്പമാണ്. കണ്ടില്ലേ, നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ വാഷ് ചെയ്യാം, അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പോളിസ്റ്റർ ഇത്തിരി മിക്സിംഗ് ഉള്ള കാരണം സ്റ്റിഫായിട്ട് തന്നെ ഇരിക്കും, ചുളുങ്ങത്തില്ല. പിന്നെ കളേഴ്സിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്ന് വെച്ചാൽ ഓരോ കളേഴ്സും വ്യത്യാസമാണ്. ഒരുപാട് കളേഴ്സിൽ ഇഷ്ടം പോലെ പാറ്റേൺസിൽ. അതാണ് നമ്മുടെ ഈ ഒരു ബിഗ് ബസാറിൻ്റെ ഒരു എന്താ പറയുക, ബിഗ് ബസാർ ആയിരുന്നു ആദ്യം, ഇപ്പോൾ സ്മാർട്ട് ബസാറാണ്.
അപ്പോൾ നിങ്ങൾക്ക് വന്ന് തിരഞ്ഞെടുക്കാം. നല്ല വലിയ ഷോറൂം തന്നെയാണ് സെക്കൻഡ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. കാരണം അത്രയും വേർത്തായിട്ടുള്ള കാരണം ആൾക്കാർ വരുന്നുണ്ട്. 399 നമുക്ക് പാൻസ് ലേഡീസിന് യൂസ് ചെയ്യാവുന്ന പാൻസൊക്കെ ഉണ്ട്. നല്ല ഇപ്പോഴത്തെ ട്രെൻഡിൽ ഇറങ്ങിയിരിക്കുന്ന ഐറ്റംസൊക്കെയാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. പലാസോ ടൈപ്പിലും കോട്ടൺ ടൈപ്പിലും ബാഗി ജീൻസിൻ്റെ തന്നെ കോട്ടണിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ തിരഞ്ഞിടാം, അതുപോലെ തന്നെ ഇട്ട് നോക്കാം. അതിനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്, റൂംസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ കണ്ടില്ലേ, യെല്ലോ കളേഴ്സൊക്കെ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ഷൈനിങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രീം കളർ, ബ്ലാക്ക് കളർ, എല്ലാ കളറിലും അവൈലബിൾ ആണ്. 499 ഉള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞാൽ പറയും 499 എന്നുള്ളത്. 299 ഇഷ്ടം പോലെ ഐറ്റംസ് ആട്ടോ ഓഫർ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ സൈസിലും അവൈലബിൾ ആട്ടോ. എത്ര വലിയ കുറച്ച് തടി കൂടുതലുള്ള ആൾക്കാർ വന്നാൽ പോലും നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് കാരണമാണ് പറയുന്നത്, ഇവിടെ ആണെന്ന് വെച്ചാൽ വന്ന് നമുക്ക് ഇട്ട് നോക്കിയിട്ട് സാറ്റിസ്ഫാക്ഷൻ ആണെന്ന് വെച്ചാൽ മാത്രം എടുത്താൽ മതി. അത്രയും വെറൈറ്റി കളേഴ്സും എല്ലാം. ഇത് എത്ര വരുന്നറിയോ? 899 ആണ്. പക്ഷെ നന്നായിട്ടുണ്ടല്ലേ, നല്ലൊരു ഇതാണ്. അതിനും ഓഫർ കൊടുത്തിട്ടുണ്ട്. ഇത് 299 ആട്ടോ. 299 നല്ല ഡിസൈനും അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്ന് വെച്ചാൽ എത്ര പൈസ ആവും എന്നുള്ളതാണ് നമുക്ക് തന്നെ വിചാരിച്ചാൽ. ആ ഒരു ക്ലോത്ത് വാങ്ങിക്കണം, അതിൻ്റെ ഉള്ളിൽ വേറൊരു ക്ലോത്ത് വെക്കണം, സ്റ്റിച്ചിങ് ചാർജ് എങ്ങനെ പോലും 1000 മേലെയാവും. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ എത്ര വരുന്നറിയോ? 60% ഓഫാണ്. ഈ പ്രൈസിനെക്കാട്ടിലും 60% ഓഫും 70% ഓഫാണ്. ഇതൊക്കെ ഷാൾസ് ആട്ടോ, കോട്ടൺ മിക്സിംഗ് ഉള്ള നല്ല ഷാൾസാണ്. 70% ഓഫ്, രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ 70% ഓഫാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വരുന്നത് 599 ഉള്ള ഐറ്റംസ് ഒരുപാടുണ്ട്. പിന്നെ കോട്ടൺ മെറ്റീരിയൽസിൽ 399 ഉള്ള കുർത്താസാണ്. ഇവിടെ 599 ഉള്ള ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി പാർട്ടി വെയർ പോലുള്ള ഐറ്റംസാണ്. ഈ 60% 70% ഓഫർ കഴിയണേ മുന്നേ തന്നെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല കളക്ഷൻസ് കിട്ടും കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കളക്ഷൻസൊക്കെ ഇല്ലയെന്നല്ല, കുറച്ച് കളക്ഷൻസൊക്കെ പോവും. ചിലപ്പോൾ സൈസ് ഒരുപാട് ആൾക്കാർ വന്ന് എടുക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് സൈസൊക്കെ പോകും. പിന്നെ നെക്സ്റ്റ് വീക്ക് ആവും കേട്ടോ. ഫ്രൈഡേയ്സൊക്കെയാണ് ഇവർ വെക്കുന്നത്. നമ്മളത് ചോദിച്ചപ്പോൾ ഫ്രൈഡേ ആണ് സ്റ്റോക്ക് ചെയ്യുക. സാറ്റർഡേ സൺഡേ എല്ലാവർക്കും ഒഴിവാണല്ലോ, അപ്പോൾ വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ സാറ്റർഡേ സൺഡേ ഒക്കെ പോവുകയാണെന്ന് വെച്ചാൽ നല്ല മെറ്റീരിയൽസും നല്ല എല്ലാ സൈസും, അപ്പോൾ സ്റ്റോക്ക് വെച്ച ഉടനെ നമുക്ക് പുതിയ ഐറ്റംസ് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. വുമൻസിന് നമ്മൾ കോളേജ് സ്റ്റുഡൻസിന് റൗണ്ട് നെക്ക് ടീഷർട്ട്സ് ആട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. നല്ല round neck T-shirts, half cloth, അപ്പോൾ അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്സ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻസിനും കുട്ടികൾക്കുള്ള ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ടോപ്സ് ഉണ്ട് 399 ആണ്. നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഡിസൈനും ഫ്രണ്ടിൽ എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട്. 399 നമുക്ക് എന്തായാലും ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് എന്തായാലും കിട്ടില്ല. അപ്പോൾ ഇവർ ഇവിടെയൊക്കെ വന്ന് വാങ്ങിക്കുമ്പോഴേ നമുക്കിതൊക്കെ കിട്ടുള്ളൂ. പാർട്ടി വെയർ പോലുള്ളതൊക്കെ കലങ്കിരി, ചിക്കൻ കറി, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ നല്ല ഡിസൈൻസ് ആട്ടോ. നോക്കൂ, എന്താ നല്ല ഡിസൈൻസ് അറിയോ? 699 അത്രേ ഉള്ളൂ, അല്ല 599, സോറി 599-ന് നമുക്കിത് കിട്ടുവാണെങ്കിൽ ഇപ്പോൾ ഒരു മാരേജ് ഫങ്ഷൻസൊക്കെ ഉണ്ട്, എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്താലും പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയും നല്ലൊരു ക്വാളിറ്റിയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡായ ആലിയ കട്ട് ടോപ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇട്ട് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളവരൊക്കെ ചില ആൾക്കാരൊക്കെ അന്വേഷിച്ച് വരുന്നുണ്ട്. പിന്നെ ബാഗ്സ്, നമുക്ക് കുട്ടികൾക്ക് വേണ്ട ഐറ്റംസൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ മക്കളെയൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാം. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, അതേമാതിരി ബോയ്സിനും ഇഷ്ടം പോലെ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ടീഷർട്ട്സൊക്കെ ഇഷ്ടം പോലെ ഒരുപാട് ഐറ്റംസ് 200, 300, 400 റേഞ്ചിലും ജോഗിങ് പാൻസ്, ഇതൊക്കെ കുട്ടികളുടെ കേട്ടോ. കുട്ടികളുടെ ഒരുപാട് ഐറ്റംസ് 149-ന് ഷർട്ടൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. ഒരു 1 മന്ത് യൂസ് ചെയ്തിട്ട് ത്രോ ചെയ്താൽ പോലും നമുക്കൊരു കുഴപ്പമില്ല. കാരണം നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കുകയെന്ന് വെച്ചാൽ 500, 600 ആ റേഞ്ചിൽ വാങ്ങിച്ചിട്ട് നമുക്കത് കളയാൻ പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് 149-ഒക്കെ റഫ് യൂസ് ചെയ്താൽ പോലും നമുക്കൊരു പ്രശ്നമില്ല. മക്കൾ മണ്ണിൽ കിടന്ന് ഉരുണ്ടാലും ഒരു കുഴപ്പമില്ല. അത്രയും 149-ഒക്കെ പറയുമ്പോൾ ഒന്നുമില്ല അല്ലേ, ചെറിയൊരു പ്രൈസ്. അപ്പോൾ ഒരുപാട് പർച്ചേസ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ. ഇവിടെ അല്ലേ 199-ന് ജെൻസിൻ്റെ ടീഷർട്ട്സ് ആട്ടോ. ഇഷ്ടംപോലെ റൗണ്ടിനൊക്കെ ടീഷർട്ട്സ് 199-നാണ്. 70% ഓഫ് കൊടുത്തിട്ടുണ്ട്. 70% പറയുമ്പോൾ നമുക്ക് ഏകദേശം 200 സംതിങ്ങിനും 100 സംതിങ്ങിനൊക്കെ ഇത് കിട്ടുക പറഞ്ഞാൽ നമുക്ക് റെഗുലർ യൂസിനും എവിടെയെങ്കിലുമൊക്കെ പോകാൻ വിട്ടിട്ട് പോകാനും ജിമ്മിന് പോകാനും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. കളേഴ്സ് വെച്ചാൽ ഓൾ കളേഴ്സിലുണ്ട് കേട്ടോ. ജീൻസ് പാൻറ്റ്, അതേപോലെ കാർഗോസ് പാൻറ്റ് പോക്കറ്റ്സ് ഉള്ളത് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ടീഷർട്ട്സ് ഇതാട്ടോ, 399-ന്റെ 3 ടീഷർട്ട്സാണ്. 499 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. 500 വരെയുള്ള ടീഷർട്ട്സ് ഉണ്ട്. നല്ല വർത്ത്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടീഷർട്ടാണ്. കണ്ടില്ലേ, ഞാൻ ഫുള്ളായിട്ടൊന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ എന്തായാലും വരണം ഫ്രണ്ട്സ്. Thank you. ജീങ്കാലാല, ബൈ.